സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരുക്കമായിട്ട് രാവിലെ എഴുന്നേറ്റ് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ ഒത്തിരി നാളുകൾക്ക് ശേഷം, അതായത് എനിക്ക് തോന്നുന്നൊരു ഒരു മാസത്തിന് മേളിൽ സ്കൂളിൽ പോയിട്ട്, എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ കേസായിട്ട് എൻ്റെ അമ്മ ആശുപത്രിയിലായിരുന്നു. കെമിയായിട്ടൊക്കെ. എൻ്റെ അമ്മ എല്ലാം പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലല്ലോ, പറ.
എല്ലാ ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെയല്ലല്ലോ, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
ആ പല്ല് പോയതുകൊണ്ട് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം എന്തോ കഴിക്കാൻ എന്തോ? അപ്പം ആ നല്ലപോലെ കഴിക്ക്. സ്കൂളിൽ പോണ്ടേ? കൂട്ടുകാരൊക്കെ തിരക്കും, കൂട്ടുകാരൊക്കെ തിരക്കും. അതാരാ കണ്ണുകുത്തിരിക്കുന്നത്? ആ ആ ഒരാള് കാലുമേ കാലൊക്കെ വെച്ച് കണ്ണുകുത്തി ഇരുന്ന് കഴിക്കുക. കടലക്കറിയായിട്ടൊക്കെ കഴിക്കുന്നത്. കൂട്ടുകാരായിട്ടൊക്കെ പോയി കളിക്കാനുള്ള ത്രില്ലിൽ നിൽക്കുക. എന്നാ കൂട്ടുകാരെയൊക്കെ പുതിയ കൂട്ടുകാരെല്ലാം തിരക്കിയായിരിക്കുമല്ലോ ഇപ്പോൾ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴത്തേക്ക്. ആ എന്നാ അങ്ങനെ സ്കൂളിൽ പോകാനായിട്ടൊക്കെ കുളിച്ച് ഫ്രഷായി യൂണിഫോമൊക്കെ ഇട്ട് ബാഗിൽ ഈ ടൈം ടേബിളൊക്കെ ഒരുക്കി വെക്കുക. ക്രിസ്മസിന് ഫ്രീ കിട്ടിയ സ്റ്റാർ എടുത്ത് കൈ വെച്ചിരിക്കുകയാണ് എൻ്റെ അമ്മ. അപ്പം പുതിയ ആദ്യമായിട്ടങ്ങനെ, ആദ്യമായിട്ടല്ല, ഇപ്പം ആശുപത്രി കഴിഞ്ഞിട്ടാണ് സ്കൂളിൽ പോകുന്നത് ഒരു മാസത്തിന് മേളിലായി. ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഹാപ്പിയാന്നോ?
ആ
എന്തായാലും ഒരു മാസം അടിച്ചു പൊളിച്ചല്ലോ, മരുന്നൊക്കെ വെച്ച് ഇഞ്ചക്ഷനൊക്കെ കൊണ്ട് ബുക്കൊക്കെ എടുത്ത്.
എനിക്ക് സ്കൂളിൽ പോയി മടുത്തു.
പി പി ടി ഉണ്ടെങ്കിൽ
ഇറങ്ങുന്നു.
കളിക്കണ്ട കേട്ടോ. പി ടി ഉണ്ടെന്ന് പുറത്തോട്ടൊന്നും ഇറങ്ങരുത്, മാസ്ക് വെച്ചോണ്ടിരിക്കണം. ഓക്കെ. ക്രിസ്മസ് ക്രിസ്മസ് എക്സാം എഴുതാത്തോണ്ട് പേപ്പറൊന്നും കിട്ടത്തില്ല, പേപ്പറൊന്നുമില്ല.
നമ്മൾ ഹെവൻസൺ ഹെവൻസൺ ഇവിടെ ഉണ്ട്, പക്ഷെ അവനൊന്നും ചെയ്തില്ല. ടൈം ടേബിൾ പോലെ.
ആ മോളെ ബുക്കൊക്കെ ഒതുക്ക്, എല്ലാം വലിച്ചേരിട്ടിരിക്കുകയാണ്. നമ്മളെല്ലാം ടൈം ടേബിൾ ക്രമത്തിൽ ബുക്കെല്ലാം അടുക്കി വെക്കുകയാണ് ഇഷ്ടം മോളെ. ടൈം ടേബിളായിരിക്കുന്നത് പറഞ്ഞു പറഞ്ഞു പോകും ഡയറി.
സ്റ്റാർ
ആ ഓംപ്ലേറ്റ് റെഡിയായിരിക്കുകയാണ്. അവർക്ക് ഉച്ചക്കത്തെ ആഹാരത്തിനൂടെ പൊരിപ്പൊന്നുമില്ലാത്ത കാരണം ഓംപ്ലേറ്റ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
നല്ല ഇവിടെ ഇറച്ചിയല്ല.
ചോറ് ആ അത് അമ്മ പറയാനുണ്ട് എല്ലാ ദിവസവും ഇവിടെ ഇറച്ചിയാണോ.
ഷൂ പൊളിച്ചേ.
ആ എന്നോട് പറയുക ഷൂ പോളിഷ് ചെയ്യാൻ. ഒരാൾ യൂണിഫോം ഇട്ടൊക്കെ ഇങ്ങനെ ഒരുങ്ങി നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റ് റൈറ്റ് അടിച്ച് നടക്കുക. മാർക്കറിഞ്ഞായിരുന്നു എത്രയായിരുന്നു മാർക്കറിഞ്ഞ? ഒരുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ചോറൊക്കെ ഇട്ട് വെക്കുക എല്ലാവരും പാത്രത്തിൽ. അമ്മ ചോറൊക്കെ ഇടുക.
മേളിൽ നോക്ക്, അല്ലെങ്കിൽ ഹെമിസന്റെ ബുക്കിന്റെ കൂടെ നോക്ക്.
അത് നോക്കി
അല്ല, നോക്ക് വരട്ടെ.
കോച്ച്
എന്നാ പോകാണ്ട് ഒരുങ്ങിയാണെ കളിക്കുകയാന്നോ?
ആന്റെ ബുക്ക്.
എന്ത്
സമയം നോക്കി വെച്ച്.
എനിക്ക് ഒരിക്കൽ പൂജ്യം തന്നു.
സോക്സ് ഇടിയ, പ്രാർത്ഥന കഴിഞ്ഞ സോക്സൊക്കെ ഇടിയ.
എന്നിട്ട് പപ്പയുടെ ഷൂ പോളിഷ് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുക. ഇപ്പൊ എത്ര
നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
ഉണക്കി ഉണക്കി.
ഇനി പോളിഷ് ചെയ്ത് ഇവർക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി പുതിയ ഷൂ ആക്കി കൊടുക്കണം. നമ്മളെ ഡ്യൂട്ടി ഇതാ.
ഇന്നലത്തെ ഇന്നലെ ചെയ്ത പവാടി തന്നെ.
നമ്മളുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്ത് നമ്മളിന്ന് ചെയ്ത് ചെയ്ത് കൊടുക്കണം.
ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്.
ആര്?
അപ്പൂപ്പൻ.
ആ.
ഇങ്ങോട്ട് അപ്പാപ്പനെ ഒന്ന് പിടിച്ചാ അപ്പാ നോക്കട്ട്.
അപ്പൊ പിന്നെ ഇതിപ്പം ഹെംസന്റെ ഷൂ കയറ് കഴിഞ്ഞ് ഇനി ആരുടെ ഷൂവാ ഇനി?
ഇനിയാണ് ഹെന്നാടെ ഷൂ. ഹെന്നാടെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഹെവൻസന്റെ പിന്നെ താമസമുണ്ട്.
ചേട്ടൻ്റെ കൂറായിട്ട് കൊണ്ടുപോകും. എൻ്റെ മോള് കാല് നേരെ പിടി, കാല് വളഞ്ഞു പോകും. അങ്ങനെ ഇങ്ങനെ പുറകോട്ട് പിടിച്ചോണ്ടിരുന്ന സ്റ്റഡിയായിട്ട് നിൽക്ക്. കാല് പുറകോട്ട് ഇട്ടുകൊണ്ടിരുന്ന കാല് വളയും പിന്നെ.
ഇനിയാണ് ഹെന്നാടത്.
ആ, എന്താ ചെരുപ്പ് താണ്ടേ? രണ്ട് രണ്ട് ചെരുപ്പ് ഇങ്ങോട്ട് വെച്ച് അവിടെ രണ്ട് ചെ ഇവിടെ ഒരു ചെരുപ്പ് കിടക്കുന്നു. ഉണ്ട്. പപ്പയുടെ ബാക്കിൽ എന്തോ കിടക്കുന്നു. ആ, അത് ഷീറ്റ്.
ആ ചവിട്ടി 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 കഴിയണം അത്.
ആ, ചവിട്ടി. നമ്മുടെ രണ്ടാമത്തെ ഷോപ്പും കഴിഞ്ഞ്, അതിൻ്റെ രണ്ടാമത്തെയും കഴിഞ്ഞ്.
നിങ്ങൾ മെഡിക്കൽ എന്നവരിവിടെ
മെഡിക്കൽ കഴിഞ്ഞു.
അപ്പം നമ്മുടെ ഏ, കുറച്ചും കൂടി പോളിഷ് ചെയ്യണം.
എന്ത്
ഓപ്പറേഷൻ ചെയ്യാൻ സമയമായിപ്പോയി.
എന്തിൻ്റെ?
ഭയങ്കര വേദന അങ്ങ് വയറ്റിനകത്ത്. മുന്നോട്ട് മുന്നോട്ട് നിൽക്കാതെ പോകുന്നുണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.
ഓക്കെ, എല്ലാവർക്കും. എന്നാ അപ്പോൾ സ്കൂളിൽ പോയാണ്. നമ്മുടെ ചാനൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വൈകിട്ട് School ബസ്സിൽ വരുമ്പം തിരിച്ചു വരുമ്പം കാണാം.
Bye bye.
മാസ്ക് വെച്ചില്ല. ഈ മാസ്ക് ആരുടെ? എന്തിനാ ഇതിനെ കൂടെ നീ നീ വന്നിട്ട് അതിഞ്ഞുണ്ടോ? അത് കെട്ടിയാ?
ഇല്ല.
പുതിയതാണോ?
ആ,
ഞാൻ പിടിക്കുക, അമ്മ കെട്ടി. അത് മനസ്സിലോട്.
ഞങ്ങൾക്കെന്തായാലും ഉണ്ട്.
ഇനി ഉണ്ടോ? വെച്ചുതരാം. ബോ വെക്കണ്ടേ? ഇതാടെ.
ഈ അവിടെ പോയാണ് ബസ് കാണാൻ നിൽക്കുന്നത് ഹെന്ന. ടാറ്റാ ഹെന്ന. ഉം.
മറ്റേ മരുന്ന്.
മരുന്ന് കുടിച്ചില്ലേ? ആ, മരുന്ന് കുടിക്കാതെ തിരിച്ചു വന്നു. ആഹാ.